ഹലോ, നമസ്കാരം. ഞാൻ jayasree sivadas, ഇവിടെ sreerekha ചേച്ചി. ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുള്ളത് പുതിയ സിനിമയായ ടർക്കിഷ് തർക്കത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ്. സിനിമയിലെ അമ്മയും മകൾ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അമ്മയും മകളായിട്ടുള്ള സംസാരത്തിലേക്ക് കടക്കാല്ലേ. ഹലോ അമ്മേ, പറയൂ.
പറയൂ, മോളുടെ വിശേഷങ്ങൾ പറയൂ. പരീക്ഷ പാസ്സാവുമോ?
പരീക്ഷ പാസ്സാവില്ല.
പാസ്സാവില്ല. ഞാനപ്പഴേ പറഞ്ഞതാണ് വീഡിയോ കോളിൽ ഇരുന്നാൽ പാസ്സാവില്ലെന്ന്.
അതെ,
കാരണം എൻ്റെ മകളുടെ കല്യാണം നിശ്ചയമൊക്കെ കഴിഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. ഇപ്പോഴത്തെ എല്ലാ കുട്ടികളെയും പോലെ തന്നെ എൻ്റെ മോളും വീഡിയോ കോള് വഴി അവളുടെ ഫിയാൻസി ആയിട്ട് സംസാരമാണ്. അതിൻ്റെ ഇടയിൽ പഠിക്കണേ പഠിക്കണേ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന ഒരു അമ്മയാണ് ഞാൻ, ഉമ്മയാണ് ഞാൻ.
ആ ഉമ്മയാണ്. അതെ, മിൻഹ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്.
പക്ഷെ എൻ്റെ പേര് റംലത്ത് എന്നാണ്.
അതെ, റംലത്ത്. പിന്നെ അശോകൻ ചേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറാണ് ഞങ്ങളുടെ അച്ഛൻ. പിന്നെ ലുക്മാൻ ചെയ്യുന്ന ക്യാരക്ടർ എൻ്റെ ചേട്ടൻ.
അതെ, ഞങ്ങളുടെ ഒരു സന്തുഷ്ടമായിട്ടുള്ള ഒരു കൊച്ചു കുടുംബമാണ്. പക്ഷെ ആ കുടുംബം പോകെ പോകെ വരുമ്പോൾ എന്തൊക്കെയാണ് അല്ലേ ആ കുടുംബത്തെ കാത്തിരിക്കുന്നത്.
അതെ അതെ,
പിന്നെ മൊത്തത്തിലൊരു ഇമോഷണൽ സംഭവമാണ്.
ഇമോഷണൽ ഇമോഷൻസ് ഉണ്ട്. ഞങ്ങളുടെ ഏരിയ വരുമ്പോൾ കുറച്ചുകൂടി ഇമോഷണലാണ്.
ഇമോഷണലാണ്
അതെ, ഞങ്ങൾ കരഞ്ഞ് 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 ലൊക്കേഷനിൽ എന്താ പറയുക, രാവിലെ വരുന്നതേ ഞങ്ങൾക്ക് ഗ്ലിസറിൻ ഇടാനാണ് എന്നുള്ള അവസ്ഥയാണ്.
സത്യം. ഞങ്ങൾ രാവിലെ വരുന്നതേ കരയാനാണ്. പക്ഷെ ഭയങ്കര ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് എല്ലാ രാവിലെയും ഞങ്ങൾ എണീറ്റ് കഴിയുമ്പോൾ സത്യത്തിൽ മേക്കപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മേക്കപ്പ് ഇല്ല.
മേക്കപ്പ് വേണ്ട, ചേച്ചീനെ കുറച്ച് നരപ്പിക്കണം എന്നുള്ളൊരു മേക്കപ്പ് മാത്രമേ ഉള്ളൂ.
എന്നെ പിന്നെ
ബാക്കിയൊന്നും നമ്മൾ രാവിലെ സെയിം കോസ്റ്റ്യൂം വരുന്നു, ഇടുന്നു. കുട്ടിക്കാനത്തായിരുന്നു ഞങ്ങളുടെ ലൊക്കേഷൻ. അപ്പം അതിൻ്റെ ഒരു ഭംഗി അല്ലെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു. നമ്മളൊരു വെക്കേഷൻ പോയ മൂടായിരുന്നില്ലേ ശരിക്കും.
നല്ല അടിപൊ പിന്നെ നല്ലൊരു അടിപൊളി ലൊക്കേഷൻ.
നമ്മൾ രാവിലെ ഷൂട്ടിന്, അതെ, രാവിലെ ഒരു ഒരു അതൊരു വേറെ മൂഡാണ്.
നമ്മൾ താമസിച്ച ഹോട്ടലോ വേറൊരു വൈബ് ഹോട്ടൽ
എന്താ പറയുക, കുറച്ചും കൂടി ഹൊറർ കൈൻഡൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുണ്ട്.
പറയാം
എന്നാൽ അപ്പുറത്ത് കുറച്ച് പച്ചപ്പും ഹരിതാഭയും ഉണ്ട്. അങ്ങനെ രസമുള്ള സ്ഥലമായിരുന്നു. അപ്പം അങ്ങനെ രാവിലെ നമ്മൾ നമ്മൾ ഒരു വെക്കേഷന് പോയിട്ട് രാവിലെ എണീക്കുന്ന പോലെയാണ് ലൊക്കേഷനിലേക്ക് എണീ ഇറങ്ങുന്നത്.
പോയി പോയിക്കൊണ്ടിരിക്കണേ.
തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് ലൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഓണാണ്. പിന്നെ
പക്ഷേ എല്ലാവരും ഓണാണ്. ലൊക്കേഷനിൽ നിന്ന് വരുന്നത് ഒരു ആകെ ക്ഷീണിച്ച അവശമായിട്ടാണെങ്കിലും വെളുക്കുവോളം പാട്ടും വെളുക്കുവോളം കഥകള് ശരിക്കും എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്.
അതെ, പാട്ട്, കഥകൾ. അതെ ശരി. അല്ല, ഞാനിപ്പോൾ തിരിഞ്ഞാലോചിക്കുമ്പോൾ ശരിക്കും ഒരു വെക്കേഷൻ മൂഡ് തന്നെയായിരുന്നു.
അതെ.
ഒരു മാസത്തോളം അവിടെ ഒരു ഷൂട്ട്, ഫാമിലി ഫാമിലിയും ഫ്രണ്ട്സും അല്ലെങ്കിൽ ഒരു നാട്ടുകാരെന്നുള്ള രീതിയിലായിരുന്നു അവിടുത്തെ ഞങ്ങളുടെ ഒരു ഒരു മാസത്തെ സമയം. അപ്പം ആ ഒരു ഫാമിലി ഇമോഷൻസും കാര്യങ്ങളൊക്കെ തിയേറ്ററിൽ, I mean തിയേറ്ററിൽ നിങ്ങൾക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു തർക്കമുണ്ട്.
എന്താണ് turkish tharkkam? എന്തിനാണ് തർക്കം? നമ്മൾ എന്തിനാണ് തർക്കിച്ചത്?
നമ്മളെന്തിനാ തർക്കിച്ചത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
പക്ഷെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മളോട് ചോദ്യം ചോദിച്ചു.
ചോദ്യം ചോദിച്ചാലും നമ്മൾ വിട്ടുകൊടുക്കരുത്, നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കണം. അങ്ങനെ നമ്മൾ തർക്കിച്ച് നിന്ന് നമ്മൾ ഉത്തരം കൊടുക്കാതിരിക്കണം. അതല്ലേ അതിൻ്റെ ഒരു തർക്കിച്ചു.
പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചു. ആ തർക്കം എന്തിനായിരുന്നു?
അതെന്തിനായിരുന്നു എന്തിനായിരുന്നു അതിനൊരു കാരണമുണ്ട്. അത് വളരെ റെലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേ connection socially, politically, emotionally, scientifically ഒക്കെ കണക്ഷനുള്ള ഒരു റീസൺ ഉണ്ട് അതിന് പിന്നിൽ ആ തർക്കത്തിന്. അതിങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വന്നിട്ട് നല്ല രസമായിട്ട് അത് വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് വിചാരിക്കണേ ആ തർക്കം അല്ലേ?
ആ തർക്കം നമ്മൾ ഇതുവരെ പരിഹരിച്ച് കഴിഞ്ഞിട്ടില്ല.
അതെ, പരിഹരിച്ച് കഴിയില്ല.
പരിഹരിച്ചോ?
അത് അത് ആ പരിഹാരം എത്തി പരിഹാരത്തിലേക്ക് എത്താൻ ഇത് ഒരു കാരണം, അല്ലെങ്കിൽ ഇതൊരു ചർച്ചയാവട്ടെ അല്ലേ
കഴിയില്ല. അത് ഒരു നാടും ഒരു കുറച്ച് നാട്ടുകാരും ചേർന്നിട്ട് ആ ഒരു തർക്കത്തിന്റെ പരിഹാരത്തിലേക്ക് നമ്മളെല്ലാവരും ചേർന്ന് എത്തുന്നതിലേക്കാണ് അത് പോക്ക്.
ആ തർക്കം. അപ്പൊ Turkish Tharkkam എന്നുള്ള പേര് എന്നുള്ളതാണ് എല്ലാവർക്കും ഡൗട്ട് ഉള്ളത്.
സത്യത്തിൽ എനിക്ക് ആദ്യം Turkish Tharkkam എന്ന് പറഞ്ഞ് തോന്നിയപ്പോൾ ഇനി ടർക്കി, നമ്മുടെ തുർക്കി എന്ന് പറഞ്ഞുള്ള ഇതുണ്ടല്ലോ, അവിടുത്തെ നടക്കുന്ന ഒരു സംഭവമാണോ എന്നോട് കുറച്ചു പേര് അങ്ങനെ ചോദിച്ചു, തുർക്കിയിലാണോ?
എന്തിനാ? ആ ആ എന്തേലും കണക്ഷൻ ഉണ്ടാവുന്നു.
ഞാൻ പറഞ്ഞു തുർക്കിയിലോ, ഞാനോ?
അത് നമ്മുടെ ഒരു പള്ളിയുടെ പേര് എന്നുള്ള രീതിയിൽ ടർക്കിഷ്, ആ പള്ളിയിൽ നടക്കുന്ന Turkish Tharkkam, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് എന്നുള്ളതല്ലേ.
jayasree ചെയ്ത എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു ആക്ഷൻ ഹീറോ ബിജു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിലെ ക്യാരക്ടർ. ഭയങ്കരമായിട്ട് ആള് ഭയങ്കര സട്ടിലായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കൈ ഭയങ്കര കൈയടക്കത്തോടെയാണ് ചെയ്തത്. അപ്പം വളരെ ചെറിയൊരു ഏജ് ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ ചെയ്തത്,
അത് ഞാൻ ചെയ്യുമ്പോ അല്ല, ആക്ഷൻ ഹീറോ ബിജു ചെയ്യുമ്പോ ഞാൻ പ്ലസ് ടുവിലാണ്.
പ്ലസ് ടുവിലാണ്. അപ്പം ആ ഒരു ഏജിൽ അപ്പുറത്തേക്ക് ഇമോഷൻസിനെ അടക്കി പിടിച്ചാണ് ചെയ്തത്. അപ്പം ഞാൻ നമ്മുടെ ടർക്കിഷ് തർക്കത്തിൻ്റെ ലൊക്കേഷനിലേക്ക് എത്തിയപ്പോഴത്തേക്കും പുലിയുണ്ട്.
ഓ, അടുത്ത പുലി, അടുത്ത ഇമോഷൻ.
ആ അപ്പം നമ്മൾ പക്ഷെ ഞാൻ നേരിട്ട് പറഞ്ഞില്ല, നേരിട്ട് പറഞ്ഞില്ല.
ആ പറഞ്ഞില്ല, അതാ ഇപ്പഴാ പറയണത്.
ഇപ്പോഴാണ് ഞാൻ ആ സത്യം വെളിപ്പെടുത്തുന്നത്.
ആ
എനിക്ക് മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടാ ഇതല്ലേ അത്, ലതല്ലേ ഇത്. അപ്പം നമ്മൾ കയ്യിലൊരു പരിധിക്കുള്ള സംഭവം കരുതി വെച്ചില്ലെങ്കിൽ അവിടെ ഡൗൺ ആയി പോവും.
ആരീ പറയണേ, ആരീ പറയണേ?
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഗ്ലിസറിൻ വേണ്ടി വന്നില്ല.
അല്ല, ഒരു തരത്തിൽ ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞതാ, നമുക്ക് ഇമോഷൻ ആലോചിച്ചിട്ട് ചെയ്യാനുള്ള കണ്ടൻസ് എന്താണ് ക്യാരക്ടർ എന്ന് ആലോചിക്കുമ്പോ തന്നെ, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസ് ഒക്കെ കരയാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
എനിക്ക് എൻ്റെ ഒരു ഡൗട്ടാണ്, ഞാൻ ശ്രീകുട്ടിയോട് ചോദിക്കണം എന്ന് വിചാരിച്ചൊരു ഡൗട്ടാണ്. കാരണം നമ്മൾ ഇമോഷൻസ് നമ്മളെപ്പോഴും പറയും, നമ്മൾ ഒരു ഇമോഷൻ ഒരു സ്ഥലത്തൊരു ഇമോഷൻ ഒരു ക്യാരക്ടർ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമുക്ക് നമ്മുടേതായിട്ടുള്ള ചെറിയ കുറച്ച് മാനറിസംസ് ഉണ്ടാവും.
ആ ആ ആ
ആ ഒരു ആർട്ടിസ്റ്റ് ആ ഒരു ക്യാരക്ടറായിട്ട് മാറുമ്പോഴുള്ള മാനറിസംസ് നമ്മൾ ഡിഫറെൻ്റ് ആയിരിക്കണം.
വേറെ ആ ആ
അപ്പോൾ അത് ആക്ഷൻ ഹീറോ ബിജുവിൽ നിന്ന് തിരിച്ച് നമ്മുടെ ടർക്കിഷ് തർക്കത്തിലേക്ക് വരുമ്പോൾ വന്നപ്പോൾ അതെങ്ങനെയാണ് ശ്രീകുട്ടിക്ക് ഫീൽ ചെയ്തത്?
ആ
എങ്ങനെയാണ് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയത്?
ആക്ച്വലി സ്പീക്കിംഗ് അതിനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് വർക്ക് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റണ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ അത്രത്തോളം ഒന്നും ഞാൻ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് എന്നെ സംബന്ധിച്ചോളം ആക്ഷൻ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ആ ക്യാരക്ടർ ഷൈൻ സാർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഇമോഷൻസ് ആണ്. അത് ഞാൻ ആലോചിക്കാൻ ശ്രമിച്ചിരുന്നു. അത് ആക്ഷൻ ബിജു ഒക്കെ എത്തിയപ്പോഴാണ് ഞാൻ പിന്നെ ആലോചിച്ച് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. മറ്റേതൊക്കെ നമ്മൾ എൻ്റെ അടുത്ത് പറയുന്നു, അത് ചെയ്യാൻ പറയുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇടുക്കി ഗോൾഡൊക്കെ അങ്ങനെ അത്രേ ഉള്ളൂ. എൻ്റെ അടുത്ത് പറഞ്ഞു ദേഷ്യപ്പെടണം, അങ്ങനെ പറയുന്നു, ഞാൻ ദേഷ്യപ്പെടുന്നു, തിരിച്ചു വരുന്നു. അതിനപ്പുറത്തേക്ക് ആ ക്യാരക്ടറിൻ്റെ ഡീറ്റെയിലിംഗ് എന്താണെന്നുള്ളതൊന്നും അങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടുമില്ല, ആലോചിച്ചിട്ടുമില്ല. പക്ഷെ ബിജുവിലേക്ക് എത്തിയപ്പോഴേക്കും അത് ഷൈൻ സാർ കൃത്യമായിട്ട് ഇങ്ങനെ ഡീറ്റെയിലിംഗ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഈ ക്യാരക്ടർ എന്താണ്, അതിൻ്റെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് അങ്ങനെ അത് പറഞ്ഞത് ആലോചിച്ച് അത് ഞാൻ ഡയലോഗ്സ് പറയാൻ ശ്രമിച്ചു എന്നുള്ള. ഈ ടർക്കിഷ് തർക്കത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഞാൻ ഒന്നും കൂടി കോൺഷ്യസ് ആയിരുന്നു. ന- ഈ പറഞ്ഞ പോലെ അതൊന്നും ആവരുത്, കരച്ചിലൊക്കെ തന്നെയാണെങ്കിൽ അതൊന്നും ആവരുത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഞാനല്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ടിലുള്ളൊരു ക്യാരക്ടറാണ് മിൻഹ. അപ്പോൾ ആ ക്യാരക്ടറിൻ്റെ എന്താ പറയുക, ആ കൾച്ചറും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ ക്യാരക്ടറിൽ വരുമോ, എങ്ങനെയാ അത് ചിന്തിക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിരുന്നു, എങ്ങനെയാ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്, റെഫറൻസ് എങ്ങനെ എടുക്കണം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. വന്നപ്പോൾ എന്താ വന്നിട്ടുള്ളതെന്ന് എനിക്കറിയില്ല, ആലോചി
വന്നപ്പോൾ ഉള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യണ ഒരു സംഭവം ഉണ്ടേ. ആ ഇമോഷണലായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ആള് ലിറ്ററലി ആക്ട് ചെയ്തുകൊണ്ടിരുന്നിട്ട് അവിടെ വീണിട്ട് ആള് മുട്ടുകുത്തി വീണിട്ടൊരു ഒരു ഒരു ഷോട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? അപ്പം ഞാൻ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ കരഞ്ഞ് അഭിനയം വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്.
ലാസ്റ്റ് ലാസ്റ്റത്തല്ലേ
അതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടെന്ന് ഓന്നായിപ്പോയി. അപ്പം അങ്ങനെ പോലും റിയാക്ട് ചെയ്യാൻ പറ്റുന്ന, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമോഷണൽ ലെവലിലേക്ക് ആ ക്യാരക്ടറിലേക്ക് കൊണ്ടുപോയി.
ആ ക്യാരക്ടർ ആ മനസ്സിലായി.
ഓർക്കുന്നുണ്ടോ അത്?
ഞാനും ഈ പറഞ്ഞ പോലെ ഒന്നില്ലെങ്കിൽ ആ സിറ്റുവേഷൻ, നമ്മുടെ കഥയിലെ സിറ്റുവേഷൻ എന്താണോ അത് ആലോചിക്കും, അല്ലെങ്കിൽ കരയാൻ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ സിറ്റുവേഷൻസ് ഉണ്ടല്ലോ അത് ആലോചിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അത് ആലോചിച്ച സങ്കടം വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കരച്ചിലേക്ക് കൊണ്ടുവരുന്നത്. ചേച്ചി എങ്ങനെ ഇതിലും ചേച്ചി നല്ലപോലെ അങ്ങനത്തെ കുറേ ഇമോഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എന്താ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുള്ളതുകൊണ്ട് പറയാത്ത, പക്ഷെ ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു ഒരു ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടർ. അപ്പോൾ അത് വന്നപ്പോൾ എങ്ങനെയാ ചേച്ചി അതിലേക്ക് പോർട്രേ ചെയ്യുന്നത്? ഇപ്പോൾ അമ്മ ഉമ്മ തന്നെയാണ് വേറെ ഉ- ഉമ്മ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുമ്പോൾ ആ ഡിഫറൻസ് അല്ലെങ്കിൽ എന്താണ് ചേച്ചിയുടെ പ്രോസസ്സ് എങ്ങനെയാ?
എനിക്ക് തോന്നിയപ്പം ശ്രീകുട്ടി പറഞ്ഞ പോലെ തന്നെയാണ്. നമുക്ക് ഓരോ പടവും കഴിയുമ്പോൾ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ പടവും നമ്മുടെ വളർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഈ പടം വന്നപ്പോൾ നമുക്ക് നവാസ് കറക്റ്റായിട്ട് പറഞ്ഞു തന്നല്ലോ, ഫുൾ മൂവി ഇന്നത പോലെ ആണ്. അപ്പോൾ ഇതിൽ എനിക്ക് പറയുന്നത് ഇന്ന പോലുള്ളൊരു ഉമ്മയാണ് എന്ന് പറഞ്ഞാൽ വൺ ലൈനിൽ എനിക്ക് തീർന്നു.
ആ ആ
അത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ മനസ്സിൽ നമ്മൾ കുറേ ഇരുന്ന് കാട് കയറി ചിന്തിക്കല്ലോ, ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊക്കെ. പിന്നീടുള്ളതെന്ന് വെച്ചാൽ മുമ്പും ഞാൻ ഈ വെയിൽ ചെയ്തു, ഡിയർ വാപ്പിയിലും ഒക്കെ ഉമ്മയായിട്ടൊക്കെയാണ് ചെയ്തത്.
ആ ആ
പക്ഷെ ഒരേപോലുള്ള അമ്മയാവാൻ പറ്റില്ലല്ലോ.
അവാർഡ്, അതെ,
ലോകത്തുള്ള ഓരോ അമ്മമാരും എൻ്റയർലി ഡിഫറെൻ്റ് അല്ലേ?
അതാണ് ഭയങ്കര ചാലഞ്ചിങ് നമ്മൾ.
ആ അത് ഭയങ്കര ചാലഞ്ചിങ് ആണ്.
ആ
അപ്പോൾ അത് വരാനായിട്ട് മനഃപൂർവ്വം സത്യത്തിലൊന്നും ചെയ്യേണ്ടി വന്നില്ല. കാരണം എല്ലാവരും ഇരുന്ന് ഇമോഷൻ, ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ശ്രീകുട്ടിയാണെങ്കിലും നമ്മുടെ അശോകൻ ചേട്ടനാണെങ്കിലും എല്ലാവരും ആ ക്യാരക്ടറിലേക്ക് അങ്ങ് ഇൻവോൾവ് ആയി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളും അതിൻ്റെ ഒരു ഭാഗമായി മാറും.
ഉം. ആ സ- ആ. ആ എനിക്കും അങ്ങനെയാ തോന്നിയത്. നമ്മൾ ആ സിറ്റുവേഷനിലേക്ക് നമ്മൾ ആ സിറ്റുവേഷനിലാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യേണ്ട സാഹചര്യം ആകുമ്പോൾ കുറച്ചും കൂടി ഈസിയാണെന്ന് തോന്നിയിട്ടുണ്ട്.
സിറ്റുവേഷനിലേക്ക് എത്തും. പിന്നെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആരും അഭിനയിച്ചതല്ല, ഞങ്ങളോട് ആ അവിടെ അടിക്കും ഇവിടെ അടിക്കും. നമുക്ക് സത്യത്തിൽ ഒരു കൊറിയോഗ്രാഫർ പോലും ഇല്ലായിരുന്നു സ്റ്റണ്ട് സീനൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് അങ്ങോട്ടടിക്കും ഇങ്ങോട്ടടിക്കും അല്ലേ, മൊത്തത്തിലൊരു ജീവിക്കായിരുന്നു.
അതെ, ജീവിക്കായിരുന്നു എല്ലാവരും. ഇപ്പോൾ ക്യാമറ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കുറേ പേരുണ്ട്, എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്, മീൻ എല്ലാവർക്കും ക്യാരക്ടേഴ്സ് ഉണ്ട്, നിറഞ്ഞു നിൽക്കുന്ന ഫ്രെയിമാണ്. അപ്പോൾ ആ അത് ഇമോഷൻസ് എല്ലാവരുടെയും അത് കൃത്യമായിട്ട് കണക്റ്റ് ആവും എന്ന് തന്നെ തോന്നണേ.
മിക്കവാറും എനിക്ക് തോന്നുന്നുണ്ട് എന്നെ കരച്ചിലിൽ നിന്ന് മോചിപ്പിക്കാനായിട്ടുള്ളൊരു ശ്രമമൊന്നും കാണുന്നില്ല കാണുന്നില്ല.
കാണുന്നില്ല. അല്ല, അങ്ങനെ പറഞ്ഞു വരുമ്പോ രണ്ടുപേരും നമ്മള് കരച്ചിൽ സ്റ്റാർസ് ആണെങ്കിൽ വേണമെങ്കിൽ പറയാം.
ഞങ്ങൾ രണ്ടുപേരും കരച്ചിൽ സ്റ്റാർസ് ആണ്.
ഞാനൊക്കെ
ഈ കൺവിൻസിങ് സ്റ്റാർ ഉണ്ട്, പിന്നെ ഇപ്പൊ കരച്ചിൽ സ്റ്റാർസ് ആയി.
അതെ, നിങ്ങൾ കരച്ചിൽ സ്റ്റാറാണ്. സ്റ്റുഡൻറ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പടം കൂടി കഴിഞ്ഞ് വരുമ്പം, മുമ്പ് ഇപ്പം ഞാൻ ഇടിയഞ്ചന്ത് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ സ്റ്റുഡൻറ് സ്റ്റാർ ആയിരുന്നു, ഏഹ് മീൻ അങ്ങനെയായിരുന്നു പറഞ്ഞത്.
ഞങ്ങൾ കരച്ചിൽ സ്റ്റാർസ് ആണ്. ഓ,
ഇനി ഇതും കൂടിയും കഴിയുമ്പോൾ കരച്ചിൽ സ്റ്റാർ എന്നുള്ളൊരു പദവിയും കൂടി കിട്ടും എന്നുള്ളതാണ് ഞാൻ എനിക്ക് തോന്നണത്.
ഞങ്ങൾ സത്യത്തിൽ അവിടെ കോ സ്റ്റാർസിനെയല്ല കണ്ടത്, നമ്മുടെ ഓരോ കഥാപാത്രങ്ങളെയാണ് കണ്ടത്. ഇപ്പം ലുക്മാനാണെങ്കിലും സണ്ണിയാണെങ്കിലും ഇവരൊന്നും സ്റ്റാർസായിട്ട് അവിടെ ഒരു സത്യത്തിൽ ആ ഒരു അവരുടെ ക്യാരക്ടേഴ്സായിട്ടാണ് അവരവിടെ നടന്നുകൊണ്ടിരുന്നത്.
എല്ലാവരും എല്ലാവരും ക്യാരക്ടേഴ്സ്. ഇപ്പൊ അശോകൻ ചേട്ടൻ ഇത്രയും തമാശ, ഞാൻ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യണം അശോകൻ ചേട്ടനോട് കാണുന്നതും ഈ സിനിമയ്ക്ക് വേണ്ടി, I mean അമ്മയുടെ മീറ്റിങ്ങിനൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അപ്പോൾ നമ്മൾ സിനിമകൾ കണ്ട ആ ആളല്ല ഈ ക്യാരക്ടർ തന്നെ, എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടറിൻ്റെ ആ രൂപഭാവവും അല്ലെങ്കിൽ എന്താ പറയുക പെരുമാറ്റങ്ങളൊക്കെ ആ രീതിയിലാണ് അശോകൻ ചേട്ടനെ കാണുന്നത്. അങ്ങനെ എല്ലാവരും ലുക്ക് ആണെങ്കിലും സഞ്ജു ചേട്ടനാണെങ്കിലും എല്ലാവരും അങ്ങനെയായിട്ടാണ്.
അതെ,
പിന്നെ ഡയാനയുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും.
സത്യത്തിൽ അവിടെ ഒരു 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 ഗ്രാമം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, എക്സ്ട്രാ ആർട്ടിസ്റ്റുകൾ പുറത്തുനിന്ന് നമ്മളെ വരും. പക്ഷെ അവരൊന്നും എക്സ്ട്രാ ആർട്ടിസ്റ്റുകളെന്നോ ജൂനിയർ ആർട്ടിസ്റ്റുകളൊന്നും അല്ല അവരെ വിളിക്കേണ്ടത്. എല്ലാവരും ആർട്ടിസ്റ്റുകളായിരുന്നു. അവിടെ വന്ന ഒരു നൂറിലധികം ആളുകളുണ്ടായിരുന്നു.
ആ അതെ,
അവർ രാവിലെ വരികയാണ്, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, നമ്മളുടെ ആക്ടിങ് കാണുമ്പോൾ അവർ നമ്മളെ ഇങ്ങോട്ടും നമ്മളെ അഭിനന്ദിക്കുന്നു, നമ്മൾ അങ്ങോട്ട് അഭിനന്ദിക്കുന്നു. അപ്പോൾ എല്ലാവരും ആർട്ടിസ്റ്റുകളാണ് അവിടെ വന്നത്. അവരൊക്കെ തന്നെ ഒരാൾ പോലും അവിടെ വെറുതെ കഥാപാത്രം ഡയലോഗ് ഇല്ലാതെ നിന്നിട്ടില്ല.
അതന്നെ, എല്ലാവരും ക്യാരക്ടേഴ്സായിട്ട് തന്നെ വന്ന് നിൽക്കുകയാണ്.
എല്ലാവരും ആക്ടേഴ്സ് ആയിരുന്നു. നിറയെ ആക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്.
എന്താണ് താങ്കളുടെ ഭാവി പരിപാടി?
ഇന്ദുചൂടൻ്റെ ഭാവി പരിപാടി പറയുകയാണെങ്കിൽ സിനിമ തന്നെയാണ് ഭാവി പരിപാടി.
ഭാവി പരിപാടി പറയും.
ഇനിയിപ്പോൾ ഒരു തമിഴ്, ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചൊരു തമിഴ് പടം അത് റിലീസാവാണ്, അലങ്ക് എന്ന് പറഞ്ഞിട്ട്. അലങ്ക് എന്നാണ് പേര്. അപ്പോൾ അത് റിലീസാണ്. അതിന് വെയിറ്റിട്ട് വെയിറ്റ് കട്ട വെയിറ്റിംഗ് ആണ്.
അതെന്താണ് ക്യാരക്ടറിൽ?
അത് അമ്മ തന്നെയാണ്, പക്ഷേ ഒരു ബന്ധവും ഇല്ലാത്ത വേറൊരു പരിപാടിയുള്ളൊരു അമ്മ, ഒരു ബന്ധമില്ലാത്തൊരു അമ്മയാണ്.
വേറെ ടെറൈൻ ആയിരിക്കും, വേറെ പരിപാടിയായിരിക്കും.
അത് കഴിഞ്ഞിട്ട് പുതിയ രണ്ട് മൂന്ന് പ്രോജക്റ്റുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എപ്പോഴാണ് സ്റ്റാർട്ടിങ് എന്നുള്ളത് അറിയില്ല, വെയിറ്റിംഗ് ആണ്. ശ്രീകുട്ടിയുടെ എന്താണ്?
എൻ്റെ ഇപ്പോൾ റിലീസ് ആവാനുള്ളത് ഇതാണ്.
Turkish Tharkkam
ഇനി അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ ചെറിയ പരിപാടികൾ ഇങ്ങനെ സംസാരത്തിൽ നടക്കുന്നുണ്ട്. എൻ്റെ സ്വന്തമായിട്ടുള്ള കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നു. സിനിമ തന്നെയാണ് ഭാവി പരിപാടി. ഒപ്പം പിന്നെ സ്റ്റഡീസ് സൈഡിൽ എൻ്റെ നോക്കുമ്പോൾ സ്റ്റഡീസ് സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്.
സി എ അല്ലേ?
സി എം എ കഴിഞ്ഞു, സി എയുടെ ട്രെയിനിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പിൽ നോക്കി, മീൻ അതിനായിട്ട് ഫുൾ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തൊട്ട് മുമ്പ് അമ്മ വേഷമാണ് മീൻ തമിഴ് സിനിമയിലെന്നും പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഇതിലും ടർക്കിഷ് തർക്കത്തിലും ഉമ്മയാണ്. മുമ്പും ഉമ്മ ചെയ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, മീൻ അമ്മ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. നമുക്ക് തോന്നില്ല ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹം വരാറുണ്ട്. അപ്പോൾ ഈ ഉമ്മ അങ്ങനെ വേഷങ്ങൾ വരുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള ഒരു ചലഞ്ചിങ് അങ്ങനത്തെ ഒരു മൂഡിലാണോ എടുക്കാറുള്ളത്, അതോ വേറെ വരുന്നില്ല എന്നുള്ള സങ്കടം ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ് ചേച്ചിക്ക് തോന്നാറുള്ളത്?
നീ എന്നെ മനസ്സ് മനസ്സിലാക്കാനുള്ള പരിപാടിയാണല്ലേ. ഓൾമോസ്റ്റ് എല്ലാവരും ചോദിക്കാറുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ നമ്മളിങ്ങനെ അമ്മ വേഷമാണെങ്കിൽ അമ്മ വേഷം അതങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അത് തന്നെ നമ്മൾ ഒരേപോലെ ആവുമ്പോൾ വേഷം മറ്റൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ.
ആയി പോവോന്നുള്ളൊരു ടെൻഷൻ. ആ
പക്ഷെ ഞാൻ എനിക്ക് സ്വയമായിട്ട് കണ്ടെത്തിയ ഒരു ഉത്തരം പറയട്ടെ, അത് ചിലപ്പോൾ എന്നെ ആശ്വസിപ്പിക്കാനായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ഉത്തരം എനിക്ക് കൺവിൻസ് ആവുക എന്നുള്ളതാണ്.
കൺ ആ അതെ, നമുക്ക് കൺവിൻസ് ആവുക എന്നുള്ളതാണല്ലോ. അതെ.
അപ്പം ഞാൻ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ഉത്തരം പറയാനാണെങ്കിൽ നമ്മളുടെ സമൂഹത്തിൽ ഉള്ള എല്ലാ സ്ത്രീകളും ഓൾമോസ്റ്റ് എല്ലാ സ്ത്രീകളും അമ്മമാർ തന്നെയാണ്.
ആ
അവരേത് ക്യാരക്ടർ ചെയ്താലും അവർ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അവരമ്മയാണ്. ഇപ്പോൾ ഒരു പോലീസ് വേഷം ചെയ്യുന്നു, അവർക്കുണ്ട് മക്കളുണ്ട്, അവർ അവരുടെ സൈഡിലൊരു അമ്മയാണ് ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ.
ആ മീൻ ഒരു ക്യാരക്ടർ വൈസ് നോക്കുമ്പോ ഓക്കെ.
അപ്പോൾ പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ നമുക്ക് മുൻപ് അമ്മ വേഷത്തിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു മലയാള സിനിമയിൽ. ഇടക്കാലത്ത് അങ്ങനെയുള്ളൊരു സംഭവം വളരെ കുറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ ബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭയങ്കര വാല്യൂ ഉണ്ട്. എനിക്ക് മനസ്സിലായത് എല്ലാ കാലത്തും നമ്മുടെ ഇമോഷൻസിനും നമ്മുടെ റിലേഷൻസിനും എല്ലായിടത്തും വാല്യൂ ഉണ്ട്, ഉറപ്പായിട്ടും വാല്യൂ ഉണ്ട്.
ആ ഉറപ്പായിട്ടും അതാണ്.
അപ്പം ആ ഒരു ക്യാരക്ടർ ഒരമ്മ എന്ന് പറയുമ്പോൾ പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അമ്മമാരാണ്. ഇന്നത്തെ കാലത്ത് ഒരു അമ്മയ്ക്ക് മനസ്സിലാവും മകനെ വഴക്ക് പറയുന്ന ഒരു ക്യാരക്ടറാണ്.
ആ ആ
വെയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ളൊരു അമ്മയായിരുന്നു, ഒരു മുരട്ട അമ്മയായിരുന്നു എന്ന് വേണേൽ പറയാം. പക്ഷെ അത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് റിലേറ്റ് ചെയ്ത് പറഞ്ഞു, എൻ്റെ മോൻ അങ്ങനെയാണ്, അവൻ അങ്ങനെ ചെയ്യും, ആ അപ്പം ഞാനിങ്ങനെ റിയാക്ട് ചെയ്യാറുണ്ട്.
അപ്പൊ ഞാനിങ്ങനെ റിയാക്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ ആ അപ്പം എനിക്ക് മനസ്സിലായി ആ സംഭവം സക്സസ്. പിന്നീട് ഡിയർ വാപ്പി ചെയ്തപ്പോഴും ഒരു പാവം അമ്മയായിരുന്നു.
ഉം ഉം
ഇനിയിപ്പോൾ ഇതിൻ്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല, വരുന്നതേ ഉള്ളൂ.
പറയാ. അതെ അതെ അതെ.
അപ്പോൾ അമ്മ വേഷം എന്ന് പറയുന്നത് എനിക്ക് ചലഞ്ചിങ് ആയിട്ടാണ് തോന്നിയത്. മറ്റൊരു ഏതൊരു ക്യാരക്ടർ ചെയ്താലും ഇപ്പോൾ ജഗദീഷ് സാറൊക്കെ എന്തോരം ക്യാരക്ടർ അല്ലേ, ഓരോ ആർട്ടിസ്റ്റുകളും ഒരേ ക്യാരക്ടർ തന്നെ ഒരു പോലീസ് വേഷമാണെങ്കിൽ എത്രയോ പോലീസ് വേഷങ്ങൾ ചെയ്തിരിക്കുന്നു, അത് തമ്മിൽ ഒരു മാച്ചും ഇല്ല.
ഉം അതെ. ആ ആ മാറ്റങ്ങൾ, അതങ്ങനെ മാറ്റങ്ങൾ ചെയ്യാൻ പറ്റുമ്പോഴാണ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ
മാറ്റങ്ങൾ ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്കും ഒരു ഗ്രോത്ത് ഉണ്ടാവുക. അപ്പം ഞാനത് ഭയങ്കര അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്.
എൻജോയ് ചെയ്യുന്നുണ്ട്.
നമുക്ക് കിട്ടാനുള്ള എല്ലാ ഇനിയുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ക്യാരക്ടേഴ്സ് തന്നെയായിരിക്കും.
ആ ഞാനും അത് ഇന്നത് എൻ്റെ അടുത്ത് മുമ്പ് തൊട്ടേ ചോദിക്കാറുണ്ട്, മീൻ ഇങ്ങനത്തെ എന്നുള്ള ഡ്രീം ക്യാരക്ടർ ഉണ്ടോന്ന്. അങ്ങനെ ഇന്നതായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ചില സിനിമകൾ കാണുമ്പോൾ അയ്യോ അത് നമുക്ക് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ പോലത്തെ വന്നാൽ നമുക്ക് ചെയ്യായിരുന്നു എന്നൊക്കെ ആഗ്രഹിക്കും. അല്ലാണ്ട് പെർട്ടിക്കുലർ ഇന്ന ടൈപ്പ് എന്നുള്ളതിൽ അങ്ങനെ ഒരു വെച്ചിട്ടൊന്നുമില്ല. പലതും ചെയ്യാൻ പറ്റണം, പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. Turkish Tharkkam എന്തായാലും ഈ പേര് പോലെ തന്നെ ആ പേരിനോട് യോജിക്കുന്ന സിനിമ തന്നെയാണ്. അതിന് ആ പേരിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ തർക്കം സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ ആ തർക്കത്തിന് തുടക്കം തന്നെ നമുക്ക് ആ ഒരു ക്യാരക്ടേഴ്സും ആ നാടും നാട്ടുകാരൊക്കെ ആയിട്ട് കുറച്ചും കൂടി കണക്ഷൻ വരും. ആ കണക്ഷനിലൂടെ സിനിമയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അവരുടെ ഇമോഷൻസൊക്കെ നമുക്കും കിട്ടും എന്ന് വിചാരിക്കുന്നു. അതുപോലെ പല പേഴ്സ്പെക്റ്റീവ്സാണ് സിനിമ സംസാരിക്കുന്നത്, പല പേഴ്സ്പെക്റ്റീവ്സ് തമ്മിലുള്ള ഒരു തർക്കം, അങ്ങനെ കുറേ കോൺട്രിബ്യൂഷൻ, ഫാൻറ്റസി ഉണ്ട്, പ്രണയമുണ്ട്, ഫാമിലി ഇമോഷൻസ് ഉണ്ട്, തർക്കമുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർന്ന ഒരു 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 സിനിമയാണ് Turkish Tharkkam.
ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും എത്രയോ ആളുകളുടെ പ്രവർത്തന ഫലമാണ് ഈ സിനിമ. ഒരു സിനിമ എടുക്കുക, അത് ആളുകളിലേക്ക് എത്തിക്കുക, ആളുകൾ സ്വീകരിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടാതിരിക്കുക, ഇതെല്ലാം അതിൽ വർക്ക് ചെയ്ത ഓരോ ആളുകളുടെയും ലൈഫ് സ്റ്റൈലിനെയും ജീവിതത്തെയും മനസ്സിനെയും ഒക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ Turkish Tharkkam ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നു ഷൂട്ടിൻ്റെ ടൈമിന്. ഒന്ന് ലൊക്കേഷൻ, ക്ലൈമറ്റ്, നേരത്തെ ശ്രീകുട്ടി പറഞ്ഞ പോലെ ക്ലൈമറ്റും ഒക്കെ വലിയൊരു ഒരു ഘടകമായിരുന്നു. പിന്നെ കണ്ടിന്യൂസ് നമ്മളൊക്കെ കൃത്രിമ മഴയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെയൊക്കെ നിന്ന് പത്തിരുപത് ദിവസമൊക്കെ ഷൂട്ട് ചെയ്ത് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ എടുക്കുന്ന ഒരു പടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ ഇപ്പം നാദിറാണെങ്കിലും നവാസ് സുലൈമാൻ ആണെങ്കിലും, നവാസാണ് അതിൻ്റെ ഡയറക്ടർ, അതുപോലെ റഹീം നമ്മുടെ ഡി ഒ പി, അതുപോലെ each and every person behind this movie, അതുപോലെ തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളും എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തൊരു മൂവിയാണ്.
ഡയറക്ടർ. അതെ, എല്ലാവരും ഈ കഥ കേട്ടിട്ട് ആ കഥയുടെ ഒരു പുതുമ കണ്ടിട്ട് വന്നു എന്നാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിസ്റ്റുകളാണെങ്കിലും എല്ലാവരും വന്നിട്ടുള്ളത്.
വന്ന് വന്നതാണ്.
ആ കോണ്ടന്റ് എല്ലാവർക്കും കണക്റ്റ് ആയി കഴിഞ്ഞാൽ ആണ്, മീൻ സ്വാഭാവികമായിട്ടും നമ്മളുടെ എഫേർട്ടും കാര്യങ്ങളൊന്നും മാറ്റർ അല്ല, ലാസ്റ്റ് അത് അവർക്ക് കണക്റ്റ് ആവുന്നുണ്ടോ, ആൾക്കാർക്ക് അത് മീൻ വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളതാണ്.
അതെ, ആ എഫേർട്ട് അവരിലേക്ക് അവരിലേക്ക് എത്തട്ടെ എത്തട്ടെ
എത്തണം, അതെ, എത്തി അത് വർക്ക് ആവട്ടെ എന്നുള്ളത് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കണം.
അതെ.